എല്ലാവർക്കും നമസ്കാരം. Welcome back to Princy's Taste Style. ഇന്ന് ഇവിടെ Uganda യിൽ Kerala സമാജം Uganda നടത്തിയ ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോകാം. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു സെലിബ്രേഷൻ ആയിരുന്നു ഈ പ്രാവശ്യത്തെ ഓണം. തിരുവാതിരയും ഓണപ്പാട്ടും കൾച്ചറൽ പ്രോഗ്രാംസും ഗെയിംസ്, കുട്ടികളുടെ മ്യൂസിക്കൽ ചെയർ, വലിയവരുടെ മ്യൂസിക്കൽ ചെയർ, ലേഡീസിൻ്റെ മ്യൂസിക്കൽ. പിന്നീട് തലേ ദിവസം തന്നെ അത്തപ്പൂക്കള മത്സരത്തിന് വേണ്ടിയിട്ടുള്ള പൂക്കളെല്ലാം വന്നിരിക്കും. പൂക്കളെല്ലാം ഓരോ ടീമിനും സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം അഞ്ച് ടീമാണ് ഈ പ്രാവശ്യം മത്സരിച്ചത്. സദ്യയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇലകളെല്ലാം തലേദിവസം തന്നെ എത്തിയിരിക്കുകയാണ്. ഇത് ഫാമിൽ നിന്നാണ് ഇവിടെ ഇങ്ങനെ എത്തുന്നത്. ഇതെല്ലാം വളരെ കെയർഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റി തലേന്ന് തന്നെ തുടച്ചെടുത്ത് വെക്കും. തലേദിവസം വൈകുന്നേരം തന്നെ പാചകത്തിന് ആവശ്യമായിട്ടുള്ള തേങ്ങയെല്ലാം പൊട്ടിച്ചൊടിച്ച് തിരുമ്മി വെക്കും. അതോടൊപ്പം തന്നെ പച്ചക്കറികളെല്ലാം അരിഞ്ഞു തുടങ്ങും. അങ്ങനെ നമ്മൾ രാത്രിയിലെല്ലാം പച്ചക്കറി അരിഞ്ഞിട്ട് വെളുപ്പിനെയാണ് നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക. Uganda യെ പറ്റി ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. Kerala ത്തോട് ഒരുപാട് രൂപസാദൃശ്യമുള്ള ഒരു രാജ്യമാണ് Uganda. ഇവിടെ പച്ചക്കറികളൊന്നും തന്നെ വളമിട്ടുണ്ടാകുന്നതല്ല, നല്ല ഫെർട്ടിലിറ്റിയുള്ള മണ്ണിൽ നിന്ന് നാച്ചുറലായിട്ട് കിട്ടുന്ന വെജിറ്റബിൾസ് ആണ് ഇവിടെ ഉണ്ടാകുന്നത്. ഈ വാഴയിലയും ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരിക്കുന്ന വാഴയിലയാണ്. ഇതെല്ലാം നമുക്കിങ്ങനെ കിട്ടുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം നാടിനോട് അടുപ്പം തോന്നുന്ന ഒരു രാജ്യമാണ് ഈ Uganda. ഇവിടുത്തെ ഓണാഘോഷത്തിൽ മെയിനായിട്ട് പ്രാധാന്യമുള്ളത് സദ്യ തന്നെയാണ്. സദ്യക്ക് നമ്മൾ കുറച്ച് ദിവസങ്ങൾ മുമ്പേ അതിനുള്ള പരിപാടികൾ പ്രിപ്പറേഷനൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. തലേ ദിവസമാണ് നമ്മൾ മെയിനായിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ തുടങ്ങുന്നത്. പരിപാടിയുടെ തലേദിവസം തന്നെ പച്ചക്കറിയൊക്കെ അരിയാനായിട്ട് നമ്മുടെ ആണുങ്ങളൊക്കെ എത്താറുണ്ട്. ഇതെല്ലാവർക്കും ഒരു ഹരമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ സന്തോഷത്തോടു കൂടി വളരെ ആഹ്ലാദത്തോടു കൂടി പാട്ടൊക്കെ പാടിയാണ് എല്ലാവരും ഈ ഒരു പച്ചക്കറി അരിയലൊക്കെ പങ്കെടുക്കുന്നത്. കുക്കിംഗ് എല്ലാം ചെയ്യുന്നത് നമ്മൾ മലയാളികൾ തന്നെയാണ്. രണ്ട് മൂന്ന് പേര് മെയിനായിട്ട് ചെയ്യും. ബാക്കിയുള്ളവരെല്ലാവരും സപ്പോർട്ട് ചെയ്ത് ആണ് ഇവിടെ ഇങ്ങനെ ഒരു സദ്യ ഒരുങ്ങുന്നത്. പ്രോഗ്രാമിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. രാവിലെയുള്ള സീനാണ് ഇവിടെ കാണുന്നത്. ചെക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഇതിൽ നമ്മുടെ വയനാടിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് റൈസിങ്ങിൻ്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. പ്രോഗ്രാം നടക്കുന്ന ഹാളിലേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ സൈഡിലായിട്ട് അത്തപ്പൂക്കൾ മത്സരം നടന്ന് അഞ്ച് അത്തപ്പൂക്കൾ ഇങ്ങനെ ഒന്നിനൊന്നിനോട് മെച്ചമായിട്ട് നിരന്ന് കിടക്കുവാണ്. എല്ലാവരും വളരെ ആവേശത്തോടെ നല്ല വാശിയോട് കൂടി തന്നെയാണ് മത്സരിച്ചത്. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നൽകി നേടിയവർക്ക് സമ്മാനങ്ങളും നൽകിയിരുന്നു.
Twenty twenty four. ഞാൻ ഹെലൻ.
ഞാൻ വിനു.
എല്ലാവർക്കും ഹാപ്പി ഓണം ആശംസകൾ.
പിന്നീട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനായിട്ട് ചെയർമാനും പാട്രണും മറ്റ് കമ്മിറ്റി അംഗങ്ങളും കമ്മ്യൂണിറ്റി കോർഡിനേറ്റേഴ്സിനെ സ്റ്റേജിലേക്ക് വിളിച്ചു. Indian high commissioner to Uganda മുഖ്യ അതിഥിയായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് ലൈറ്റ് കത്തിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Work uh, like last year, lot of hard work goes uh, uh, towards
Kerala ത്തിൽ ഗവൺമെന്റ് ഓൾറെഡി ഡിക്ലെയർഡ് ആണ് ഈ വർഷം ഓണമില്ല എന്ന്. ആലോചിച്ചപ്പോ ഈ ഓണം എന്നൊരു ഒരു ഇവന്റ് മാത്രമാണ് നമ്മളെല്ലാവരെയും ഒന്നിച്ച് കാണുവാനും.
Uh, I want to invite to the stage the community coordinator.
അതിൽ അഞ്ച് ടീമുകളാണ് പങ്കെടുത്തത്. അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ടീം മലബാർ.
Kerala ത്തിന്റെ സ്വന്തം തിരുവാതിര വളരെ നന്നായി പെർഫോം ചെയ്തു. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു സെലിബ്രേഷൻ ആയിരുന്നു ഈ പ്രാവശ്യത്തെ ഓണം. ഓണപ്പാട്ടും കൾച്ചറൽ പ്രോഗ്രാംസും. പിന്നീട് കൾച്ചറൽ പ്രോഗ്രാംസിന്റെ ടൈമായിരുന്നു. വളരെ നല്ല ഡാൻസ്. അതിനുശേഷം സദ്യക്കുള്ള സമയമായിരുന്നു. പ്രോപ്പറായിട്ടുള്ള ഓതന്റിക് Kerala സദ്യയായിരുന്നു നമ്മൾ ഇവിടെ സെർവ് ചെയ്തത്. നല്ല ഫ്രഷ് വാഴയിലയിൽ പാലക്കാടൻ മട്ട റൈസും ഏകദേശം എല്ലാ സദ്യ വിഭവങ്ങളും അടപ്രഥമനും സേമിയ പായസവും ഒക്കെയായി അടിപൊളിയൊരു സദ്യയായിരുന്നു. മലയാളികളുടെ കൈപുണ്യം കാത്തു സൂക്ഷിച്ച പരമ്പരാഗതമായ രീതിയിൽ സദ്യ എല്ലാവരും ആസ്വദിച്ചു കഴിച്ചു.
വളരെ അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു സെലിബ്രേഷൻ ആയിരുന്നു. കുട്ടികളുടെ മ്യൂസിക്കൽ ചെയർ, വലിയവരുടെ മ്യൂസിക്കൽ ചെയർ, ലേഡീസിൻ്റെ മ്യൂസിക്കൽ ചെയർ, അതുപോലെ ലേഡീസിൻ്റെ വടംവലി, പുരുഷന്മാരുടെ വടം വടംവലി, പുരുഷന്മാരുടെ തിരുവാതിര, അങ്ങനെ എല്ലാ പ്രോഗ്രാംസും ഉണ്ടായിരുന്നു. വളരെയധികം എൻജോയ് ചെയ്തു. ഒരുപാട് ഫൺ ആക്ടിവിറ്റീസ് ഒക്കെ നടത്തിയിരുന്നു. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. നമ്മുടെ ഓണം സെലിബ്രേഷൻ നമ്മൾ വയനാടിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തേക്കുമായിരുന്നു. നമുക്ക് അതിൻ്റെ ഫണ്ട് റൈസിങ് ഉണ്ടായിരുന്നു, അതിൽ ലക്കി ഡ്രോ ഉണ്ടായിരുന്നു. അതിൻ്റെ വിന്നേഴ്സ് ആയവർക്കുള്ള പ്രൈസും ഒരു സൈഡിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം എല്ലാ പാർട്ടിസിപ്പൻസിനും സമ്മാനദാനം ഉണ്ടായിരുന്നു.
പഴംപൊരി ഉണ്ടാക്കാൻ പറ്റിയ വാഴക്കൊല.
സർട്ടിഫിക്കറ്റും മറ്റു പ്രൈസസുമാണ് കൊടുത്തത്. എല്ലാവരും ഹാപ്പിയായി എൻജോയ് ചെയ്തിട്ടാണ് തിരിച്ചു പോയത്. അടുത്ത ഓണത്തിലേക്ക് സൂക്ഷിച്ചു വെക്കുവാനുള്ള ഒരു നല്ലൊരു മെമ്മറിയായി ഈ ഓണാഘോഷം എല്ലാ മലയാളികളുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. Thank you for watching Princy's Taste Style. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. Take care and please like, subscribe and drop a comment too.